അരിക്കൊമ്പൻ വിദഗ്ധ സമിതി റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുവാനൊരുങ്ങി ബി ജെ പി idukki ജില്ലാ നേതൃത്വം. ജനങ്ങളുടെ ജീവ ജീവിതത്തിന് ഭംഗം വരുത്തുന്ന തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുവാൻ അനുവദിക്കരുതെന്ന് ആവശ്യപ്പെട്ടതാണ് ആവശ്യപ്പെട്ടാണ് കേന്ദ്ര സർക്കാരിനെ സമീപിക്കുന്നത്. മുൻപ് ചിന്നക്കനാലിലുണ്ടായിരുന്ന ആനത്താരകൾ റിസോർട്ട് മാഫിയ കൈയടക്കിയതായും ഇവരെ ഒഴിപ്പിക്കണമെന്നും ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്നു.
റിപ്പോർട്ടിനെതിരെ പ്രത്യക്ഷ സമരപരിപാടികൾക്ക് നാട്ടുകാർ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് ബി ജെ പിയും നിലപാട് വ്യക്തമാക്കുന്നത്. നാട്ടുകാരെ കുടിയൊഴിപ്പിച്ച പെരിയാർ ടൈഗർ റിസർവ് മുതൽ ആനമുടിച്ചോല വരെ ഏകവന പദ്ധതി നടപ്പാക്കുന്നതിന്റെ ഭാഗമായുള്ള ഗൂഢാലോചനയാണിതെന്ന ആരോപണം നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ മേഖലയിലെ ആനകൾക്കും മനുഷ്യർക്കും ഒരേപോലെ ജീവിക്കുവാൻ അവകാശമുണ്ടെന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വം പറയുന്നത്. നിലവിലെ റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിനെ സമീപിക്കുവാനാണ് ജില്ലാ നേതൃത്വത്തിന്റെ നീക്കം.
റിസോർട്ട് മാഫിയകൾ കൈയടക്കി അവരുടെ ആനത്താരകൾ അടച്ചതുകൊണ്ടാണ് ഇപ്പോൾ ആനകൾക്ക് അധിവസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അത് ആ ഒരു പ്രശ്നം അങ്ങനെ നിലനിൽക്കെ തന്നെ അതിനെ ഒഴിപ്പിക്കുകയും ആ ആനത്താരകൾ വീണ്ടും തുറന്നു കൊടുക്കുകയും വേണ്ടുന്ന സംവിധാനം ഉണ്ടാകണമെന്നാണ് സർക്കാരിന്, കേരള സർക്കാരിനോട് ഇപ്പോൾ ബി ജെ പിക്ക് പറയുവാനുള്ളത്. ഒന്ന്. പിന്നെ രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ആനകൾക്ക് അധിവസിക്കണം, അതോടൊപ്പം തന്നെ അവിടെയുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവിടെ ജനങ്ങളോടൊപ്പമാണ് ഭാരതീയ ജനതാ പാർട്ടി ഉള്ളത്. ഇനി തുടർന്നും അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പം ജനങ്ങളെ സംരക്ഷിക്കണം, അതോടൊപ്പം തന്നെ ഈ ആനകളെയും സംരക്ഷിക്കണം എന്നുള്ളതാണ് ബി ജെ പിയുടെ നിലപാട്. ഇത് കേരള സർക്കാരിനെ കൊണ്ട് നല്ലൊരു നിലപാട് സ്വീകരിക്കാൻ അവരെ കൊണ്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഈ വിവരം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവിടെ നിന്നൊരു നടപടി ഉണ്ടാകുന്ന തരത്തിലുള്ള എന്താണേലും ഈ വിഷയത്തിൽ, ജനങ്ങളെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ ഏതെങ്കിലും തീരുമാനം ഉണ്ടാകുന്നത് വരെ ബി ജെ പി കൂടെ ഉണ്ടാവുമെന്ന് മാത്രമേ ഈ അവസരം കേന്ദ്ര സർക്കാരിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമീപിക്കുകയും അടിയന്തരമായി സമീപിക്കുകയും അതിനൊരു തീരുമാനം ഉണ്ടാകുന്നത് വരെ കൂടെ ജനങ്ങളോടൊപ്പം നിൽക്കുവാനും.
അടുത്ത ദിവസം തന്നെ വനം പരിസ്ഥിതി മന്ത്രാലയവുമായി വിഷയത്തിൽ ചർച്ച നടത്തുമെന്നും നേതാക്കൾ പറയുന്നു. News bureau, Udumbanchola.